ആണ്ടുവട്ടം മൂന്നാം വാരം വ്യാഴം. തിരുവചനം. അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കുവാനാണോ? പീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? മാർക്കോസിൻ്റെ സുവിശേഷം നാല് ഇരുപത്തിയൊന്ന്. ആധുനിക ഒളിമ്പിക്സിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരനായ പിയാറെ ദെ കൊബേർട്ടിൻ ആണ്. കായിക മത്സരങ്ങളിലൂടെ അദ്ദേഹം സ്വപ്നം കണ്ടത് പങ്കെടുക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ നല്ല ബന്ധം വളർത്തിയെടുക്കുകയാണ്. പരസ്പരമുള്ള ആദരവ്, സ്നേഹം, സമാധാനം കൂട്ടി വളർത്തുന്ന സഹവർത്തിത്വം. അതോടൊപ്പം തന്നെ പങ്കെടുക്കുന്ന ഓരോ താരവും അവരുടെ എല്ലാ കഴിവുകളും സംയോജിപ്പിച്ചുകൊണ്ടുള്ള അത്യുജ്വലമായൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഓരോരുത്തരും ഇവിടെ വിലപ്പെട്ടവരാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മെ അറിയിക്കുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിന് ഓരോരുത്തരും വിലപ്പെട്ടവരാണെന്നാണ്. ഓരോരുത്തരും ലോകത്തിൻ്റെ പ്രകാശമാണ്. നമ്മുടെ ജീവിതം കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചു വയ്ക്കാനുള്ളതല്ല. ഒളിമ്പിക്സ് ഓട്ടക്കാരൻ്റെ കയ്യിലെ തീപ്പന്തം പോലെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതം ജ്വലിച്ചു നിൽക്കണം.